Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീം ഖിറാഅത്ത് പരീക്ഷയുടെ മോഡൽ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, എന്താണ്? പദങ്ങൾ വായിച്ചു ചിത്രങ്ങൾ തൊട്ട് കാണിക്കാം. ഇവിടെ ഒരു ബോക്സിൽ ഒരു നാല് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പദങ്ങൾ വായിച്ചിട്ട് അതിൻ്റെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ ചിത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓരോ പദങ്ങൾ വായിക്കുക, എന്നിട്ട് ചിത്രങ്ങളിങ്ങനെ തൊട്ട് കാണിക്കുക. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഇവിടെ ഒന്നാമത്തത് നോക്കൂ. ഒന്നാമത്തെ പദം നബത്തുൻ എന്നാണ്. നബത്തുൻ നബത്തുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് നബത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ തൊട്ട് കാണിക്കുക, ചെടിയാണല്ലോ നബത്ത് എന്ന് പറഞ്ഞാൽ ചെടിയാണ്. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ അവിടെ തൊട്ട് കാണിക്കാം. ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത് എന്താ? രണ്ടാമത്തത് ഉറബുൻ എന്നാണ്. ഉറബുൻ എന്താണ്? ഉറബുൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൻസർ ഇവിടെ ഉണ്ട്. ഇതാ ടൈകളാണ് അല്ലേ? ടൈകളാണ് ഉറബുൻ ഇതവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് രണ്ടാമത്തത്. അപ്പോൾ ഇവിടെ തൊട്ട് കാണിക്കാം. ഇനി മൂന്നാമത്തത് എന്താണ്? ദർബുൻ എന്നാണ്. ദർബുൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ചിത്രങ്ങളിൽ നോക്കിയാൽ കാണാം. ഇതാ ഇതാണ് ദർബുൻ എന്ന് പറഞ്ഞാൽ ഗേറ്റാണ്. അപ്പോൾ അതാണ് മൂന്നാമത്തെ. ഇനി നാലാമത്തത് എന്താ? നാലാമത്തത് റജുലുൻ. റജുലുൻ റജുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷനാണല്ലോ. നമ്മൾ ചിത്രങ്ങളിൽ ഇതാ ഫസ്റ്റായിട്ടുണ്ട് പുരുഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നാലാമത്തത്. അപ്പോൾ ഇതിങ്ങനെ തൊട്ട് കാണിക്കാം. ഒന്നും കൂടി പറയാം. നബത്തുൻ എന്ന് പറഞ്ഞാൽ ചെടി, എന്താ പിന്നെ ഉറബുൻ എന്ന് പറഞ്ഞാൽ ടൈകൾ, പിന്നെ ദർബുൻ എന്ന് പറഞ്ഞാൽ ഗേറ്റ്, പിന്നെ റജുലുൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ. അപ്പോൾ ഇങ്ങനെ പാഠഭാഗത്തിൽ ഏതും വരാം. ഇവിടെ മോഡലായിട്ട് കുറച്ചെണ്ണം കൊടുത്തു. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നോക്കാം നമുക്ക്. താഴെ രണ്ടാമത്തത് എന്താണ്? പദങ്ങൾ വിരൽ വെച്ചു വായിക്കാം. പദങ്ങൾ വിരൽ വെച്ച് വായിക്കാം. ഇവിടെ ഒരു അഞ്ച് ബോർഡിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഓരോ പദങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിങ്ങനെ വിരൽ വെച്ച് വായിക്കാം.
അപ്പോൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒറ്റയടിക്ക് വായിക്കാൻ അറിയുമെങ്കിൽ അങ്ങനെ വായിക്കുക. ഇനി അതല്ല, അങ്ങനെ പ്രയാസമാണെങ്കിൽ ഓരോ അക്ഷരങ്ങളിങ്ങനെ വായിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം അത് കൂട്ടിയിട്ട് വായിച്ചാൽ മതി. അപ്പോൾ അവിടെ നോക്കൂ, ഒന്നാമത്തെ ഈ ഒന്നാമത്തെ ബോർഡിലുള്ളത് എന്താണ്? തി ൽ മുൻ എന്നാണ്. അപ്പോൾ നമുക്കെങ്ങനെ വായിക്കാത്? തിൽമുൻ എന്ന് വായിക്കാം. ഒന്നാമത്തത് തിൽമുൻ. ഇനി രണ്ടാമത്തത് എന്താണ്? ബ ദ റുൻ. അപ്പോൾ എങ്ങനെ കൂട്ടി വായിക്കാം? ബദ്റുൻ എന്ന് വായിക്കാം. രണ്ടാമത്തത് ബദ്റുൻ. ഇനി മൂന്നാമത്തത് നോക്കൂ. മൂന്നാമത്തത് ദ കു ബി ത, കു ബി ത. അപ്പോൾ അങ്ങനെ കൂട്ടി വായിക്കും, കുബിത്ത എന്ന് വായിക്കുക, കുബിത്ത. ഇനി നാലാമത്തത് രണ്ടക്ഷരം മാത്രമുള്ളൂ, തു ബ്. അപ്പോൾ അതെങ്ങനെ കൂട്ടി വായിക്കാം? തുബ്, തുബ് എന്നാണ് കൂട്ടി വായിക്കുക. നാലാമത്തത്. ഇനി അഞ്ചാമത്തത്, അത് രണ്ടക്ഷരമുള്ളൂ, എന്താണ്? ല ക. അപ്പോൾ അങ്ങനെ കൂട്ടി വായിക്കാം, ലക്ക എന്ന് വായിക്കാം, ലക്ക. ഒന്നും കൂടി വായിക്കാം. ഒന്നാമത്തത് തിൽമുൻ, രണ്ടാമത്തത് ബദ്റുൻ, മൂന്നാമത്തത് കുബിത്ത, നാലാമത്തത് തുബ്, അഞ്ചാമത്തത് ലക്ക. അപ്പം ഇങ്ങനെയൊക്കെ ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പാഠപുസ്തകങ്ങളിൽ ഇഷ്ടംപോലെ വാക്കുകൾ ഓരോ പാഠങ്ങളിലും പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇതേപോലെ വായിച്ച് പഠിക്കുക. ഏത് വാക്കും ഏത് പദങ്ങളും പരീക്ഷയ്ക്ക് വായിക്കാനൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. മൂന്നാമത്തത് ചിത്രം ചിത്രം നോക്കി വിട്ട അക്ഷരങ്ങൾ വായിക്കാം എന്നാണ്. ചിത്രം നോക്കി വിട്ട അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ നാല് ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ, നാല് ചിത്രങ്ങൾ. അതിൻ്റെ പേര് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒരക്ഷരം അല്ലെങ്കിൽ രണ്ടക്ഷരങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അത് ചേർത്തിട്ടാണ് നമ്മൾ വായിക്കേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചിത്രം നോക്കൂ. ഒന്നാമത്തെ ചിത്രം ദാ കരളിൻ്റെ ചിത്രമാണ്. കരളിൻ്റെ ചിത്രം. കരളിനെന്താണ് നമ്മൾ അറബിയിൽ പഠിച്ചത്? കബിദുൻ എന്നല്ല പഠിച്ചത്. അപ്പോൾ ബിദുൻ എന്നിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ അക്ഷരം ഇങ്ങനെ ആലോചിച്ച് നോക്കിങ്ങാണ്ട് അത് കൂട്ടി വായിച്ചാൽ മതി, കബിദുൻ. ഞാനിവിടെ എഴുതുന്നുണ്ട്, ഇത് എഴുത്ത് പരീക്ഷയല്ല, വായനയാണ്, പക്ഷേ മനസ്സിലാകാൻ വേണ്ടിങ്ങാണ്ട് എഴുതുന്നു എന്ന് മാത്രം. കബിദുൻ.
ഇനി അടുത്തത് രണ്ടാമത്തത് നോക്കൂ. രണ്ടാമത്തത് ഇതെന്താണ് ചിത്രം? ഒരു കാരക്കയുടെ ചിത്രമാണ്. കാരക്കക്ക് എന്താ നമ്മൾ പറയാ? ഇവിടെ മ്രുൻ എന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഫസ്റ്റത്തെ അക്ഷരം കണ്ടുപിടിക്കാം. എന്താണ് കാരക്കക്ക്? തമ്രുൻ എന്നല്ലേ പറയാം. അപ്പോൾ ഇവിടെ എന്താ ത എന്നാണ് ചേർത്ത് വായിക്കേണ്ടത്, തമ്രുൻ. ഇനി മൂന്നാമത്തത് എന്താണ്? മൂന്നാമത്തതൊരു പനനീർ പൂവിൻ്റെ ചിത്രമാണ്. പനനീർ പൂവിൻ്റെ ചിത്രം. ഇവിടെ ഡാഷ് റുദുൻ എന്നുണ്ട്. റുദുൻ എന്താണ് പനനീർ പൂവിന് പറയാ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? വർദുൻ എന്നാണ് പറയുക അല്ലേ? അപ്പോൾ വ എന്ന അക്ഷരമാണ് അവിടെ ചേർത്ത് വായിക്കേണ്ടത്, വർദുൻ. ഇനി നാലാമത്തെ ചിത്രം നോക്കൂ. ദാ നാലാമത്തത് ഒരു മത്സ്യത്തിൻ്റെ, ഒരു മീനിൻ്റെ ചിത്രമാണ്. ഇവിടെ ഡാഷ് മക്കുൻ എന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് അക്ഷരമാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. എന്താണ് മീനിന് പറയുക? നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? സമക്കുൻ എന്നാണ് പറയുക അല്ലേ? മീനിന് സമക്കുൻ. ഇവിടെ ചേർത്ത് കൊടുക്കേണ്ട അക്ഷരം ഏതാണ്? സ എന്നാണ്. അപ്പോൾ സമക്കുൻ എന്ന് ചേർത്ത് വായിക്കാം. ഒന്നും കൂടി പറയാം. ഫസ്റ്റത്തെ ഒന്നാമത്തേൽ ക എന്ന് ചേർത്ത് കൊടുത്തിട്ട് ഈ കരളിൻ്റെ ചിത്രമുണ്ടല്ലോ, അവിടെ ക എന്ന് ചേർത്ത് കൊടുത്തിട്ട് കബിദുൻ എന്ന് വായിക്കാം. രണ്ടാമത്തേൽ ത എന്ന് ചേർത്തിട്ട് ഈത്തപ്പഴത്തിൻ്റെ ചിത്രത്തിൻ്റെ പേരവിടെ ത എന്ന് ചേർത്തിട്ട് തമ്രുൻ എന്ന് വായിക്കാം. പിന്നെ മൂന്നാമത്തത് പനനീർ പൂവിൻ്റെ ചിത്രത്തിൻ്റെ അവിടെ വ എന്ന് ചേർത്തിട്ട് വർദുൻ എന്ന് വായിക്കാം. പിന്നെ നാലാമത്തത് മീനിൻ്റെ ചിത്രത്തിൻ്റെ അവിടെ സ എന്ന് ചേർത്തിട്ട് സമക്കുൻ എന്ന് വായിക്കാം. ഇതിങ്ങനെയൊക്കെയാണ് വായിക്കുക. വേറെയും കുറേ പാഠഭാഗങ്ങളിൽ നമ്മൾ ഓരോ ചിത്രങ്ങളും അതിൻ്റെ പേരൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതും ഈ രൂപത്തിലൊക്കെ വരാം. അതൊക്കെ വായിച്ച് അതിൻ്റെ പേരുകളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ നാലാമത്തെ ഒരു ആക്ടിവിറ്റി എന്താണ്? ഹർക്കത്ത് ചേർത്ത് അക്ഷരങ്ങൾ വായിക്കാം. ഹർക്കത്ത് ചേർത്ത് അക്ഷരങ്ങൾ വായിക്കാം. ഈ ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഫത്തഹ്, കസർ, ലമ്മ്, സുക്കൂന്, തൻവീൻ, ഫത്തഹ്, തൻവീൻ, ലമ്മ്, തൻവീൻ, കസർ, അതൊക്കെ കൂട്ടാം. അത് ചേർത്തിട്ട് അക്ഷരങ്ങൾ വായിക്കാനാണ്. ഇവിടെ നാലക്ഷരങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ മുകളിൽ ദാ നാലക്ഷരങ്ങളൊക്കെ മുകളിൽ ഇവിടെ അതിൻ്റെ ഹർക്കത്തുകൾ മനസ്സിലാകാൻ വേണ്ടിങ്ങാണ്ട് ഒരു ചിത്രത്തിൻ്റെ കൂടെ ഹർക്കത്തുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഹർക്കത്തുകളൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ വായിക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ അക്ഷരം നോക്കൂ. ആദ്യത്തെ അക്ഷരം ഇതേതാണ്? ആദ്യത്തെ ഒന്നാമത്തെ അക്ഷരം. ഒന്നാമത്തെ അക്ഷരം നമുക്കറിയാലോ ഏതാണ്? വാവാണ്, വാവ്. അപ്പോൾ വാവ് എന്നല്ല വായിക്കേണ്ടത്. ഇവിടെ ഹർക്കത്ത് ഒരു എന്താ ഫത്തഹ് കൊടുത്തിട്ടുണ്ട്. ഫത്തഹ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്? മുകളിലാണ് അല്ലേ? ഒരു കുട്ടിയുടെ മുകളിൽ നമ്മൾ ഫത്തഹ് കസർ ലമ്മൊക്കെ എങ്ങനെ പഠിച്ചിട്ടത്? ഫത്തഹ് മുകളിലാണെങ്കിൽ ഫത്തഹ് മുകളിലാണ് വരിക, കസർ അടിയിലാണ് വരിക, ലൊമ്മ മുകളിലാണ് വരിക. ഇങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് മനസ്സിലുണ്ടാവട്ടെ. ഇവിടെ മുകളിൽ ഫത്തഹ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വാവിന് ഫത്തഹ് ഇട്ടാൽ വായിക്കുക? വ എന്നല്ല വായിക്കുക. അപ്പോൾ വ എന്ന് വായിക്കാം. ഇനി രണ്ടാമത്തത് നോക്കൂ. രണ്ടാമത്തത് മീം, അതാണ് അക്ഷരം. മീം എന്നുള്ളതാണ് അക്ഷരം. എന്നിട്ട് അതിൻ്റെ ഹർക്കത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഹർക്കത്ത്? എന്താ അടിയിലാണ്, കെസറാണ് കൊടുത്തിരിക്കുന്നത്. അടിയിലായതുകൊണ്ട് കെസർ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ മീമിന് കെസറിട്ടാൽ നമുക്ക് എങ്ങനെ വായിക്കാം? മീ എന്ന് വായിക്കാം. എങ്ങനെ? മീ. ഇനി മൂന്നാമത്തെ അക്ഷരം നോക്കൂ. മൂന്നാമത്തത് അക്ഷരം ബാ ആണ്. എന്താ ബാ ആണ് അക്ഷരം. ഹർക്കത്ത് ഏതാ? ഹർക്കത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൊമ്മാണ്, മുകളിൽ ലൊമ്മ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ വായിക്കാം? ബു എന്നാണ് വായിക്കുക, ബു. ഇനി നാലാമത്തത് അക്ഷരം ലാം. ലാമാണ് അക്ഷരം. അതെങ്ങനെയാണ് വായിക്കേണ്ടത്? അതിൻ്റെ ഹർക്കത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഏതാണ്? തൻവീൻ ലൊമ്മാണ് കൊടുത്തിട്ടുള്ളത്. തൻവീൻ ലൊമ്മ, രണ്ട് ലൊമ്മ്. അപ്പോൾ ലാമിന് തൻവീൻ ലൊമ്മിട്ടാൽ നമ്മളെങ്ങനെ വായിക്കും? ലുൻ എന്ന് വായിക്കും അല്ലേ? ലുൻ. അപ്പോൾ ഒന്നാമത്തത് വ എന്ന് വായിക്കാം, രണ്ടാമത്തത് മി, മൂന്നാമത്തത് ബു, നാലാമത്തത് ലുൻ. ഇങ്ങനെയൊക്കെ വായിക്കാം. അങ്ങനെ ഹർക്കത്തുകൾ ഇട്ടാൽ എങ്ങനെയൊക്കെ വായിക്കാം എന്നുള്ളത് മനസ്സിലാക്കി പിന്നെ ഏത് അക്ഷരത്തിൽ ഏത് ഹർക്കത്ത് വന്നാലും മനസ് വായിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ. ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.